കഴിഞ്ഞ ദിവസം US president Donald Trump ലക്ഷക്കണക്കിന് ആളുകളെ കൗതുകത്തിലാഴ്ത്തിയ പ്രഖ്യാപനം നടത്തി. വൈമാനികയായിരുന്ന അമേലിയ ഇയർഹാർട്ടിനെ കുറിച്ചുള്ള രഹസ്യരേഖകൾ പുറത്തുവിടുമെന്നായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. ആരാണ് ഈ amelia earhart? അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും ധീരയായ വനിതാ പൈലറ്റാണ് അമേലിയ. സ്ത്രീകൾ വീട്ടിലിരുന്നാൽ മതിയെന്ന് അമേരിക്കൻ സമൂഹം ചിന്തിച്ചിരുന്ന കാലത്ത് അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിലൂടെ ഒറ്റയ്ക്ക് വിമാനം പറത്തിയാണ് അവർ ചരിത്രത്തിൽ ഇടം പിടിച്ചത്. ലോകം മുഴുവൻ ഒറ്റയ്ക്ക് വിമാനം പറത്തുക എന്നതായിരുന്നു അമേലിയയുടെ സ്വപ്നം. അക്കാലത്ത് പാശ്ചാത്യ വിശ്വാസങ്ങളെയും നിലപാടുകളെയും വെല്ലുവിളിക്കുന്നതായിരുന്നു അവരുടെ തീരുമാനം. 1937-ലാണ് അമേലിയ ആ ചരിത്രയാത്ര US-ൽ നിന്നും തുടങ്ങിയത്. ലോക്ഹീഡ് മോഡൽ 10E Electra എന്ന വിമാനത്തിലായിരുന്നു യാത്ര. South America, Africa, Asia, Australia തുടങ്ങിയ വൻകരകളെല്ലാം ആകാശയാത്രയിൽ അവർ കീഴടക്കി. എന്നാൽ നിർഭാഗ്യവശാൽ ലോകം മുഴുവൻ ചുറ്റുക എന്ന ചരിത്ര ദൗത്യം ആ വനിതയ്ക്ക് പൂർത്തിയാക്കാനായില്ല. ലോകത്തെ ഏറ്റവും വലുതും ആഴമേറിയതുമായ സൗത്ത് പസഫിക് സമുദ്രത്തിന് മുകളിൽ പറക്കവേ അമേലിയ അപ്രത്യക്ഷയായി. പിന്നീട് ഒരിക്കലും അവരെ ആർക്കും കാണാൻ കഴിഞ്ഞിട്ടില്ല. ആ യാത്രയിൽ അവർക്കൊപ്പം ഉണ്ടായിരുന്ന ഏക മനുഷ്യൻ നാവികനായ ഫ്രെഡ് നൂനാൻ മാത്രമായിരുന്നു. ന്യൂഗിനിയയിൽ നിന്ന് ഹൗലാൻഡ് ദ്വീപിലേക്ക് പറക്കുന്നതിനിടെയാണ് അവർ അപ്രത്യക്ഷമായത്. വിമാനത്തിൽ ഇന്ധനം കുറവാണെന്ന് അമേലിയ പറഞ്ഞിരുന്നതായാണ് അന്വേഷണ രേഖയിലുള്ളത്. അമേരിക്കൻ നാവികസേന അരിച്ചു പെറുക്കിയിട്ടും ഇരുവരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ പോലും കിട്ടിയില്ല. ഒടുവിൽ അമേലിയ മരണപ്പെട്ടതായി 1930-ൽ US സർക്കാർ പ്രഖ്യാപിച്ചു. ആ സംഭവം നടന്നിട്ട് 90 വർഷം പൂർത്തിയായി. അമേലിയയെ അന്യഗ്രഹ ജീവികൾ തട്ടിക്കൊണ്ടുപോയെന്നും മറ്റൊരു പേരിൽ ന്യൂജേഴ്സിയിൽ കഴിയുന്നുണ്ടെന്നും അടക്കമുള്ള കഥകൾ പ്രചരിച്ചിരുന്നു. ഇവയെല്ലാം കെട്ടുകഥകൾ മാത്രമായി അവശേഷിച്ചു. വിമാനം പറത്തുക മാത്രമല്ല, സ്ത്രീകളെ വിമാനം പറത്താൻ പഠിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത അമേലിയ ഇന്നും പെൺകുട്ടികൾക്ക് പ്രചോദനമാണ്.